സമവായത്തിന്റെ രാമനായിരുന്നു മഹാത്മാഗാന്ധിയുടെ രാമനെന്ന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ തടിയൻകൊവ്വൽ മനീഷ തിയേറ്റേഴ്സിനായി നിർമ്മിച്ച പുതിയ ബഹുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കലാപ്രവർത്തനത്തിലൂടെ സമൂഹത്തിലേക്ക് ഒരു സംഭവത്തെ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ കോലാഹലമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യം വളരെ വലുതാണെന്ന് സ്പീക്കർ പറഞ്ഞു. ദൈവങ്ങളെപ്പോലും വിമർശിക്കുന്ന നാടാണ് കേരളവും അതുൾക്കൊള്ളുന്ന ഇന്ത്യയുമെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
ദൈവങ്ങൾ പോലും വിമർശിക്കപ്പെടുന്ന നാടാണ് ഇന്ത്യയും കേരളവും. അവിടെ ഒരു കലാപ്രവർത്തനത്തിലൂടെ ഒരു സിനിമ ഒരു രാഷ്ട്രീയം പറഞ്ഞു, രാഷ്ട്രീയമല്ല സത്യസന്ധമായ കാര്യം പറഞ്ഞു. ഗുജറാത്തിലെ നരഹത്യയെക്കുറിച്ച് അവർ അതേ ഗുജറാത്തിൽ നടന്ന് പറഞ്ഞതിനെ കുറിച്ച് പറയുന്നത് ജനോസൈഡ് എന്നാണ്. ആ ഘട്ടത്തിൽ ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് ജനോസൈഡ്. ജനോസൈഡ് എന്ന ഇംഗ്ലീഷ് വാക്കിന് നിങ്ങൾ ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ തന്നെ പോയി ഇംഗ്ലീഷ് അർത്ഥം തേടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡെലിബറേറ്റ് കില്ലിംഗ് ഓഫ് റേസ് എന്നാണ്. ഒരു ബോധപൂർവം ഒരു മതവിഭാഗത്തെ കൊന്നൊടുക്കുന്ന പ്രക്രിയ, ബോധപൂർവം ഒരു മതവിഭാഗത്തെ കൊന്നൊടുക്കുന്ന പ്രക്രിയയായിരുന്നു ഗുജറാത്തിൽ അരങ്ങേറിയത്. വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ഓടിയെടുക്കുന്ന കുഞ്ഞിന്റെ വായിലേക്ക് വെള്ളത്തിന് പകരം പെട്രോൾ ഒഴിച്ച് ആ പെട്രോളിന് പുറകെ തീക്കൊള്ളി തീപ്പെട്ടിക്കൊള്ളി എറിഞ്ഞു കൊടുത്ത് ആ കുഞ്ഞിന്റെ തലപൊട്ടിത്തെറിച്ച് മരിക്കുമ്പോൾ അവിടെ വിളിച്ചത് ജയ് ശ്രീറാം എന്നാണ്.
M Rajagopalan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം നിഖില വിമൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഭാരത് ഭവൻ നെടുമുടി വേണു സ്മാരക പുരസ്കാരം നേടിയ ഉദിനൂർ ബാലഗോപാലൻ, എഞ്ചിനീയർ എ മാധവൻ എന്നിവരെ ആദരിച്ചു. കെട്ടിട നിർമ്മാണ committee chairman P P Kunhikrishnan, general convener C V Shaji, ഗ്രാമപഞ്ചായത്ത് അംഗം ടി വിജയലക്ഷ്മി, കൈരളി ഗ്രന്ഥാലയം സെക്രട്ടറി എ ബാബുരാജ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നാടൊന്നാകെ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. Theatre sports convener A P Rajesh ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രാത്രി കണ്ണൂർ മയ്യിൽ അധീന നാടക നാട്ടറിവ് വീട് നേതൃത്വത്തിൽ നാട്ടുമൊഴി നാടൻ പാട്ടുമേള അവതരിപ്പിച്ചു. Network news, Trikaripur.
സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.